ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ നിലയില്ലാ കയത്തിലേക്ക് ചാടിയ അവസ്ഥയിലൂടെയാണ് ബി ജെ പി കടന്നുപോകുന്നത്. കർഷക സമരം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഹരിയാനയിൽ ഭരണകക്ഷിയായ ബി ജെ പിയെ വലിയ തോൽവി തുറിച്ചു നോക്കുന്നു. കർഷക സമരത്തിന് പിന്നാലെ ഗുസ്തി താരങ്ങളോട് കേന്ദ്ര സർക്കാർ കാണിച്ച അനീതി കൂടി ചേരുമ്പോൾ ഹരിയാനക്കാരുടെ കണ്ണിലെ കരടായി ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മണ്ണിലേക്കാണ് തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഞ്ചാബും ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന ഹരിയാനക്കാർക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളോടാണ് പ്രതിബദ്ധതയുള്ളത്. ഒന്ന് കാർഷിക മേഖല, രണ്ട് ഗുസ്തി. ഇത് രണ്ടും ഹരിയാനക്കാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ്. ഈ രണ്ടിനോടും ബി ജെ പിക്കാർ കാണിച്ച ക്രൂരത അന്നാട്ടിലെ ജനത ഇനിയും മറന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സിറ്റിംഗ് സീറ്റുകളാണ് ഒറ്റയടിക്ക് ഹരിയാനയിൽ നിന്ന് ബി ജെ പി കൊലിച്ചു പോയത്. ഏറ്റവും ഒടുവിലായി ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സ് വേദിയിലുണ്ടാക്കിയ തിരിച്ചടിയും നാണക്കേടിനും പിന്നിൽ ബി ജെ പി നേതാവ് ബ്രിജ്ഭൂഷന്റെ അനുയായികൾക്ക് പങ്കുണ്ടെന്ന വാർത്തയും ഹരിയാനക്കാർക്ക് ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയതോടെ ബി ജെ പി വിരുദ്ധ ക്യാമ്പയിന് നേതൃത്വം നൽകാൻ സാക്ഷാൽ വിനേഷ് ഫോഗട്ട് തന്നെ നേരിട്ടെത്തുമെന്ന് ഹരിയാനയിലെ മാധ്യമങ്ങൾ അറിയിക്കുകയാണ്. കോൺഗ്രസിന്റെ താരപ്രചാരക റോൾ ഏറ്റെടുക്കുന്ന വിനേഷ് ഹരിയാനയിൽ ഉടനീളം കോൺഗ്രസിന് വേണ്ടി വോട്ടു തേടി ഇറങ്ങുമെന്നും ബി ജെ പിയെ മലർത്തിയടിക്കുമെന്നും ഹരിയാനക്കാർ ഉറച്ചു വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒളിമ്പിക്സിലെ തിരിച്ചടിക്ക് പിന്നാലെ അന്താരാഷ്ട്ര ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഫോഗട്ട് ഭാവിയെപ്പറ്റി മനസ്സ് തുറന്നിട്ടില്ല. കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കർഷക സമര നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് വിനേഷ് ഫോഗട്ട് കോൺഗ്രസിനു വേണ്ടി രംഗത്തിറങ്ങാൻ സമ്മതിച്ചിരിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കോൺഗ്രസിനൊപ്പം നിൽക്കുക എന്നതിൽ ഉപരി ബി ജെ പിയെ തളയ്ക്കാൻ കിട്ടുന്ന അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന ചിന്തയും ഫോഗട്ടിന്റെ തീരുമാനത്തിന് പിന്നിലുണ്ട്. ഒളിമ്പിക്സിൽ ഫോഗട്ട് സ്വർണ്ണ മെഡൽ നേടുകയാണെങ്കിൽ അത് ബ്രിജ്ഭൂഷൺ അടക്കമുള്ള ബി ജെ പി നേതാക്കൾക്ക് വലിയ ക്ഷീണമാകുമായിരുന്നു. ഫോഗട്ട് ഫൈനലിൽ കടന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഏറിലായത് മോദിയും ബി ജെ പി നേതാക്കളുമാണ്. ഗുസ്തി താരങ്ങൾ പ്രതിസന്ധി ഘട്ടത്തിലായപ്പോൾ ഈ രാജ്യം ഒന്നാകെ ഫോഗട്ടിന് പിന്തുണ നൽകിയപ്പോൾ മോദി പിന്തുണച്ചത് ബ്രിജ്ഭൂഷണെ ആയിരുന്നു, ഒരു പീഡന നേതാവിനെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ അമ്പത് സീറ്റ് പിടിക്കാമെന്ന ലക്ഷ്യമായിരുന്നു അന്ന് ബി ജെ പിക്കുണ്ടായിരുന്നത്. ഇതോടെ സമരഭൂമിയിൽ തരിച്ചു നിന്ന ഗുസ്തി താരങ്ങളെ ചേർത്ത് നിർത്താൻ മുന്നിട്ടിറങ്ങിയത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. അതിന്റെ കടപ്പാട് ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന വിനേഷ് ഫോഗട്ട് പല അവസരങ്ങളിലും അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതിനുള്ള നന്ദി പ്രകടനമായിട്ട് കൂടിയാണ് ഈ പുതിയ തീരുമാനമെന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്ത് സീറ്റുകളും വിജയിച്ച ബി ജെ പിക്ക് പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അടിപതറി. അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തു. ബി ജെ പിക്ക് വെറും അഞ്ച് സീറ്റിലേക്ക് വീണപ്പോൾ ശൂന്യമായ അക്കൗണ്ടിലേക്ക് അഞ്ച് സീറ്റുകൾ കൂട്ടിച്ചേർക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ഗുസ്തി താരങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. ശക്തമായ ബി ജെ പി അനുകൂല തരംഗത്തിലും ഹരിയാനയിൽ വെറും രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷത്തിലാണ് നിലവിലെ ബി ജെ പി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. തൊണ്ണൂറംഗ നിയമസഭയിൽ ബി ജെ പി ഉൾപ്പെടുന്ന ഭരണപക്ഷത്തിന് നാൽപ്പത്തിനാല് സീറ്റുകളാണുള്ളത്. അതേസമയം പ്രതിപക്ഷത്തിന് നാൽപ്പത്തിരണ്ട് സീറ്റുകളും ഹരിയാനയിലുണ്ട്. നേരിയ മാർജിനിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കിയ ഹരിയാന പിന്നീട് സാക്ഷ്യം വഹിച്ചത് കൊടുമ്പിരി കൊണ്ട കർഷക സമരങ്ങൾക്കാണ്. വെറും രണ്ട് സീറ്റിന്റെ പിൻബലത്തിൽ ഹരിയാന ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയെ മലർത്തിയടിക്കാൻ വിനേഷ് ഫോഗട്ട് അടക്കമുള്ള ഗുസ്തി താരങ്ങളും ഇറങ്ങുന്നതോടെ കാത്തിരിക്കുന്നത് വലിയ തോൽവിയാണെന്ന് ബി ജെ പിക്ക് തന്നെ ഉറപ്പിക്കാം.